നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് സമുദായ സംഘടനകളും ജാതി സംഘടനകളും പല സമൂഹങ്ങളുള്ള ആണ്. അവരുടെയൊക്കെ സൗകര്യം നോക്കി നമുക്ക് വിദ്യാർത്ഥികളുടെ പരീക്ഷാ സമയവും അല്ലാതെയുള്ള സമയമൊന്നും നമുക്ക് നിജപ്പെടുത്തുന്നതിന് വേണ്ടി കഴിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ഞാൻ മന്ത്രിയായി വന്ന ഉടനെ തന്നെ ഒരു കൂട്ടർ വന്നു, ശനിയാഴ്ച പരീക്ഷ പാടില്ല. എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ കൂട്ടർ ശനിയാഴ്ച പിന്നെ പേപ്പറും പിന്നെ പേനയിലും തൊടില്ല, അതുകൊണ്ട് പരീക്ഷ നടത്താൻ പറ്റില്ല. അങ്ങനെ അത് നടത്താൻ അത് ബുദ്ധിമുട്ടാണെന്നുള്ള നിലയിലുള്ള നിലപാട് തന്നെ സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായി. ഇപ്പോൾ കേന്ദ്രീയ വിദ്യാലയം കേരളത്തിൽ 7 മണിക്ക് 8 മണിക്കല്ലേ ക്ലാസ് ആരംഭിക്കുന്നത്. മലപ്പുറത്ത് ഡോക്ടർ ഗഫൂർ നടത്തുന്ന വിദ്യാലയങ്ങൾ അവിടെ 9 മണിക്കല്ലേ ക്ലാസ് ആരംഭിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ തന്നെ സ്കൂൾ 10 എണ്ണമുണ്ട്. അവിടെ രാവിലെ 8 മണിക്കാണ് ക്ലാസ് ആരംഭിക്കുന്നത്, 7 മണിക്കാണ് ക്ലാസ് ആരംഭിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ ഗവൺമെൻറ് നടത്തുന്ന സ്ഥലത്ത്. അപ്പം അതെല്ലാം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സ്കൂൾ സമയമാറ്റത്തെ സംബന്ധിച്ച് സ്കൂൾ മാനേജ്മെൻറ്റ് പ്രതിനിധികളുമായി ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30 തിരുവനന്തപുരത്ത് വെച്ച് ചർച്ച നടക്കുന്നതാണ്. നിലവിലെ സമയക്രമം സംബന്ധിച്ച് തീരുമാനം എടുക്കാനുണ്ടായ സാഹചര്യം യോഗത്തിൽ വിശദീകരിക്കും. എല്ലാവരുടെയും സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അധ്യാപക സംഘടനകളുടെ യോഗം കൂടി ഒക്കെ ഇതെല്ലാം അംഗീകരിച്ചിട്ടുള്ള പിന്നെ കാര്യമാണ്. ഇപ്പോൾ ഈ ടൈം വെച്ച് തന്നെ പോവുകയാണ്. ഒരു സ്ഥലത്തും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.